ഇത് വലിയ അന്യായമാണ്. ഇവിടെ കോൺഗ്രസ് BJP ഒരു അന്യായവുമില്ല, ഒരു ടെൻഷനും ഇല്ല, എല്ലാം ശുഭം.
ശ്രീ എം പ്രകാശൻ, ശ്രീ എം പ്രകാശൻ, നിങ്ങളുടെ പാർട്ടിക്കാരൻ
നാണക്കേട്. നിന്റെ പേരോ BJP
ശ്രീ അബിൻ വർക്കി പറയൂ.
കാരണമാണ് ആ ചെറുപ്പക്കാരൻ മരിച്ചതെന്ന് ഈ നാട്ടിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
കോൺഗ്രസ് എന്ന് പറയല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്?
ഇനി അതായത് CPM-ന്റെ പാർട്ടിക്കാർ കാരണമാണ് ആ ചെറുപ്പക്കാരൻ മരിച്ചത് എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
BJPക്കാർ BJP കൊലപാതകം നടത്തിയ BJP ആണ്. കൊലപാതകമാണ് ഇത്, കൊലപാതകമാണ്.
ആ മനസ്സിലായതിനെ എത്രമാത്രം മറ്റ് കാരണങ്ങൾ പറഞ്ഞ് വെള്ള പൂശാൻ ശ്രമിച്ചാലും നടക്കില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
പ്രേരണാ കുറ്റം ചുമത്തുന്നത് BJPക്കെതിരായിട്ടാണ്. ഇത് കൊലപാതകമാണ്.
രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഇവിടെ ഈ BLO ആയിട്ടിരിക്കുന്ന വ്യക്തി, ഇപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞല്ലോ, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയാനുണ്ടായ കാര്യം എന്താ?
ഇത് BJPക്കാർ നടത്തിയ കൊലപാതകമാണ്. ന്യായീകരിക്കാൻ കോൺഗ്രസ് ഉണ്ടാവും, ന്യായീകരിക്കാൻ കോൺഗ്രസ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞു ഈ വിഷയത്തിൽ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ ഇല്ല, CPM ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം ഒരു കളവ് പറഞ്ഞു. ആ കളവ് പറഞ്ഞതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. കാരണം എന്താ, എനിക്ക് പറയാനാണെങ്കിൽ താങ്കളുടെ കുടുംബത്തിലടക്കം CPM-കാർ താങ്കളുടെ കുടുംബക്കാരെ അടിച്ച ചരിത്രം വരെ എനിക്ക് വായിച്ചു തന്നിട്ടുണ്ട്.
നിങ്ങൾ വെറും സത്യം പറയുന്ന ആള്
ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല, താങ്കളുടെ വ്യക്തിപരമായ കാര്യമായതുകൊണ്ട്. താങ്കളുടെ കുടുംബത്തിൽ CMP-കാരുണ്ടായിരുന്നു.
ഇല്ല, ഇല്ല, നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയില്ല.
CPM താങ്കളുടെ കുടുംബത്തിൽ കയറി അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ താങ്കളുടെ കുടുംബക്കാരെ അടിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും വിഡിത്തം പറഞ്ഞിട്ട് ഇതാകല,
എന്നിട്ട് താങ്കൾ പറയുകയാണ് ഇവിടെ CPM എന്ന് പറയുന്ന
എന്തെങ്കിലും വിഡിത്തം പറഞ്ഞ് പുലമ്പാതെ
ഉണ്ടായിരിക്കടാ
രാഷ്ട്രീയ
ഒരു ചാനൽ
വെറുതെ.
പ്രസ്ഥാനം ഞങ്ങളെ ആരും ഉപദ്രവിക്കുന്ന ആളുകളല്ല, ഞങ്ങൾക്ക് ഒരു ഉപദ്രവം നേരിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ചർച്ചയിൽ വന്നിരുന്നു.
കണ്ണൂരിലെ പയ്യന്നൂരിലെ രാഷ്ട്രീയം എന്താണ് എന്ന് ഇവിടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം.
കുറച്ച് ലജ്ജയില്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ?
നിങ്ങൾ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചതാണ്, ഒരു BLOയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചതാണ്.
ശരി ശരി ശരി. ശ്രീ ടി പി ജയചന്ദ്രൻ 30 second.
ആ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചതിൽ
Shri T P Jayachandran
അതുകൊണ്ടാണ്
മനംനൊന്താണ് ആ BLO
30 സെക്കൻഡ്.
60% ജനങ്ങൾ ഈ പാർട്ടിയെ വിശ്വസിക്കുന്നത്.
ആത്മഹത്യ ചെയ്തത്. അത് കാരണമാണ്, അത് തന്നെയാണ് കാരണം, മറ്റു കാരണമൊന്നുമില്ല.
ഇവിടെ കണ്ണൂർ ജില്ലക്കകത്ത്.